ആ പെണ്ണിനെ ഇവിടെങ്ങും കാണാനില്ല. മേലെടുത്തെല്ലാവരെയും ഉറക്കം കളഞ്ഞുകൊണ്ട് വാക്കുകൾ അലയടിച്ചു. ഈ നേരം സോഫയിൽ തലകുനിച്ചിരിക്കുന്ന രണ്ടു പേരെ ഒന്ന് ഇരുത്തി നോക്കി നിൽക്കുകയായിരുന്നു കുഞ്ഞുണ്ണി. എന്നാലും രണ്ടും പണി പറ്റിച്ചല്ലോ. പാറുവിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്കും സീമന്തരേഖയിൽ പടർത്തിയ സിന്ദൂരം നോക്കി അവൻ മുറുമുറുത്തു. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു വാക്കിനോട് പറയാമായിരുന്നു. രണ്ടും കണ്ണടച്ച് പാൽ കുടിക്കുകയായിരുന്നല്ലേ. നീ ഒന്ന് അടങ്ങ് കുഞ്ഞുണ്ണി, അവർ ചെയ്തത് ഒരു തെറ്റുമില്ല. ലക്ഷ്മി പറയുന്നത് കേട്ട് കുഞ്ഞുണ്ണി ഒന്നിരുത്തി നോക്കി. യൂദാസ് പോലും ഇങ്ങനെ കാലുവാരില്ല. ചതി, എങ്ങ് തിരിഞ്ഞാലും ചതി. ഞാൻ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ചെയ്യട്ടെ, അതൊക്കെ ആവാം. നിങ്ങളിപ്പോ മുറിയിലേക്ക് ചെല്ലു മക്കളെ, ഞാൻ ചായ എടുക്കാം. ലക്ഷ്മി ഇവരെയും മുറിയിലേക്ക് പറഞ്ഞയച്ചു. കാശിക്ക് പിറവിലായി പാറു പുഞ്ചിരിയോടെ നടന്നു. അവർ മുറിയിൽ കയറി എന്ന് കണ്ടതും കുഞ്ഞുണ്ണി ലക്ഷ്മിക്ക് നേരെ പാഞ്ഞെടുത്തു. എന്ത് പണിയാ കാണിച്ചത്, എന്നിട്ടങ്ങ് സപ്പോർട്ട് ചെയ്യുന്നു. ഇതേപ്പോ നന്നായി. നീയും ഞാനും ഇതിൽ ആഗ്രഹിച്ചത് രണ്ടാളും വീണ്ടും ഒരുമിച്ച് കുടുംബമായി കഴിയാനാ ആഗ്രഹമൊക്കെ ഇത് തന്നെ. പക്ഷെ ഇങ്ങനെയല്ല, ഇതിപ്പോ ആകെ കുഴപ്പമായി. കുഞ്ഞിനെ ടെൻഷനായതുകൊണ്ട് നഖം കടിച്ച് കീറി. നിനക്ക് എന്താടാ ആകെ ഒരു വെപ്രാളം? മറന്നില്ല, ദേ ഡിവോഴ്സ് കഴിയാത്ത ആൾക്കാരാ വീണ്ടും കെട്ടിയേക്കുന്നത്. രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോ ഏട്ടൻ ഇതെല്ലാം അറിഞ്ഞാൽ ഞാനാണെങ്കിൽ ഏട്ടത്തെ കൊണ്ട് ഏട്ടത്തി അറിയാതെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചു ഡിവോഴ്സ് വാങ്ങിയെന്ന് പറയുകയും ചെയ്തു. അല്ലെങ്കിലും ഏട്ടനെ കല്യാണം കഴിച്ചെന്ന് ഏട്ടത്തിക്ക് ഓർമ്മയില്ലല്ലോ, അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറഞ്ഞതുമില്ല. എല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ ആ കാര്യം ഓർത്തില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ, ഞാൻ കുറച്ചു കാലത്തേക്കെങ്കിലും മുങ്ങിയാലോ? എനിക്കൊരു ഓലക്കീറും വെള്ളത്തുണി എടുത്ത് വെച്ചേക്ക്. കുഞ്ഞിനെ മേലോട്ട് നോക്കി നിശ്വസിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്നിങ്ങനെ ഒരു നീക്കം എങ്ങനെ ഉണ്ടായി? അതും അവിടെ പോയി ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്താകും ശരിക്കും നടന്നിട്ടുണ്ടാവുക? പോകും വഴി കുഞ്ഞിനുടെ മനസ്സ് അവയിലായി കുരുങ്ങിക്കിടന്നു. മുറിയിൽ കയറി കാശി അല്പം നീങ്ങി നിന്നു. പാറു പിന്നാലെ കയറി കതകടച്ചു. വസ്ത്രം മാറാനാണെങ്കിൽ ഞാൻ പുറത്തു പോകാം. അവളെ പിന്തിരിഞ്ഞു നോക്കി കാശി പറയുമ്പോൾ അതെല്ലാം ഒരു കൗതുകത്തോടെ പാറു വീക്ഷിച്ചു. എനിക്കറിയാം നിനക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല. ഞാൻ ഒരു അധികാരം എടുക്കില്ല നിന്റെ മേൽ. മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നിനക്കിവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. പാറു എല്ലാം മൂളിക്കേട്ടു. പുറത്തേക്ക് പോണമെന്നില്ല, ബാൽക്കണിയിൽ ചെന്നിരുന്നാലും മതി. പാറവും പോകുന്ന നോക്കി നിന്നു. വസ്ത്രം മാറാതെ ബെഡിലേക്ക് അമർന്നു. താടിക്ക് കൈ കൊടുത്തിരുന്നു. കൈകൾ ആലിയത്താലിയെ ചുണ്ടോടടിപ്പിച്ചു. കൈകളിൽ പടർന്ന സിന്ദൂരം നോക്കി പാറു കണ്ണ് ചിമ്മി. സിന്ദൂരം സ്നേഹത്തിന്റെയും പര്യായം. കാശി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ബാൽക്കണിയിൽ ചെന്ന് നിന്നു. കാശി കഴിഞ്ഞ രാത്രി ഓർത്തെടുത്തു. ഉറങ്ങാതെ ബെഡിലിരുന്ന് തോരാതെ മിഴിനീർ വാർക്കുന്നവളെ ഓടിച്ചെന്ന് പുണരാനാണ് അവന് തോന്നിയത്. പക്ഷെ സാധിച്ചില്ല. കൈകൾ ജനാലയിൽ അമരുമ്പോൾ കാത്തുവച്ചത് ആ കൈകളിൽ തന്നെ ഉണ്ടായിരുന്നു. കാശി അവളെ വിളിക്കുക പോലും ചെയ്യാതെ തിരികെ നടന്നു പോകാൻ മനസ്സനുവദിച്ചില്ല.
നിൽക്കാൻ നിർവാഹവുമില്ല. കാശി ചടപടെ നടന്നു. ആരുടെ അടക്കി പിടിച്ചുള്ള സംസാരം കേട്ടപ്പോൾ കാശി അവിടേക്ക് ശ്രദ്ധിച്ചു. താൻ ഇവിടെ വന്നപ്പോൾ കാണാത്ത മുഖമാണ്. അവൻ കാര്യമാക്കാൻ നിന്നില്ല. തിരികെ പോകാൻ ഒരുങ്ങി. ഇതൊക്കെ അവളുടെ സ്വത്ത് കിട്ടാനുള്ള ട്രിക്കല്ല പെണ്ണെ, നിന്നെ ഞാനങ്ങനെ മറക്കൂ? പാർവതി അവളൊരു പൊട്ടിയാ. കെട്ടിക്കഴിഞ്ഞ് കാര്യം നേടിക്കഴിഞ്ഞാ അവൾ പിന്നെ കറിവേപ്പിലയാ, വെറും കറിവേപ്പില. കാശിയുടെ കാലുകൾ നിശ്ചലമായി കേട്ടത് വിശ്വസിക്കാനാകാതെ തരിച്ചു നിന്നു. അവന്റെ കണ്ണുകൾ ജ്വലിച്ചു. ഇപ്പോൾ തന്നെ കൊന്ന് കുഴിച്ചു മൂടാനാണ് തോന്നിയത്. പക്ഷെ പാടില്ല. കാശി തിരികെ പാറുവിന്റെ മുറിയുടെ പുറത്ത് ചെന്ന് നിന്നു. പാറു, അവന്റെ നേർത്ത സ്വരമായിട്ട് കൂടി അവൾ അത് കേട്ടു. ജനാലയ്ക്ക് സമീപം അവനെ കണ്ടതും ഒരു വിതുമ്പലോടെ അവൻ അരികിലേക്ക് ഓടി വന്നു. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? എങ്കിലിറങ്ങി വാ. ആ കണ്ണൊന്ന് തുടക്കി. കാശി പറയുന്ന കേട്ട് പാറു തലയാട്ടി. കൂടുതൽ ശബ്ദമെടുക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പാറു ഇവിടെ ബാക്കി പറയുന്നതിന് മുമ്പ് അവൾ അവന്റെ നെഞ്ചിലേക്ക് സ്ഥാനം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. എന്നെ വിട്ടിട്ട് പോകല്ലേ, എനിക്കിവിടെ നിൽക്കണ്ട. കാശി അവൾ അടർത്തി മാറ്റി ആ മിഴികളിൽ ഉറ്റുനോക്കി. കയ്യിൽ കരുതിയ താലി ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൻ അവളെ അണിയിച്ചു. പാറു പകപ്പോടെ അനങ്ങാതെ തന്നെ നിന്നു. പോകാം. അവളുടെ കൈ പിടിച്ചു അവൻ മുന്നോട്ട് നീങ്ങി. ഓർമ്മകളിൽ നിന്നും മടക്കമൊരിക്കലും കരുതിയതല്ല. അവളങ്ങനെ വിട്ടു പോരാനും തോന്നിയില്ല. പക്ഷെ വീണ്ടും അവളെ തന്നോട് തന്നെ ചേർത്തു. ഇതായിരുന്നു താൻ അവളെ തന്നിൽ നിന്നും പിരിച്ചത് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇനി താൻ കാരണം അവൾ ദുഃഖിച്ചു കൂടാ. ഞങ്ങൾക്ക് അല്പം കൂടി സമയം തരൂ. മേലെടുത്തുകാർ കാലു പിടിച്ച് പറയാൻ തുടങ്ങി. പക്ഷെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റി. ഭിത്തിയിൽ ജിപ്തി നോട്ടീസ് പതിച്ചു കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് വേറെ നിർവാഹമില്ല. ഇനി ഞങ്ങൾ ഈ തറവാട് ലേലത്തിന് വെക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അന്ന് തിരികെ എടുക്കാം. കാര്യങ്ങൾ തീർപ്പായതും അവിടെ നിന്നൊരു കോൾ കാശിയുടെ ഫോണിലേക്ക് പാഞ്ഞെത്തി. വിവരങ്ങൾ കേട്ട് കഴിഞ്ഞതും അവൻ നിഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. നേരത്തെ സ്വരം കേട്ടതും കാശി പിന്തിരിഞ്ഞു നോക്കി. സാരിയിൽ തലതാഴ്ത്തി നിൽക്കുന്ന പാറുവിനെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി. കഴുത്തിൽ താനണിയിച്ച താലിയും സീമന്തരേഖയിൽ പ്രണയത്താൽ ചാലിച്ച സിന്ദൂരവും തന്റെ പഴയ പെണ്ണിനെ തിരികെ ലഭിച്ച പോലെ അതിൽ നിന്നും അണുവിടാത്ത പ്രകൃതം. ഇത് പറയാൻ നീ എന്തിനിങ്ങനെ വിറയ്ക്കുന്നേ? കപട ഗൗരവം കലർത്തി സ്വരത്തിൽ. എനിക്ക് പേടിയില്ല. പറച്ചിലതാണെങ്കിലും തലയുയർത്താൻ അവൾ മുതിർന്നില്ല. ആണോ? ഒരു പ്രത്യേക ഇണത്തിൽ ചൊല്ലി അവൻ അവൾക്കരികിലേക്ക് നടന്നു. പാറു പതർച്ച കൂടാതെ തന്നെ നിന്നിടത്ത് നിന്നും. എങ്കിലും ചെന്നൈയിലൂടെ ശരവേഗത്തിൽ വിയർപ്പ് കണങ്ങൾ ഒലിച്ചിറങ്ങി. അവൻ അടുത്തെത്തിയിട്ടും മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. കാശി സാരി വിടവിലൂടെ കൈകൾ കടത്തി കിളിക്കൂട്ടി. പാറു കുറുകലൂടെ മറ്റൊന്നും ആലോചിക്കാതെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളിൽ വിരിയുന്ന പുഞ്ചിരി അവനിലും പ്രതിധ്വനിച്ചു. ഒരിക്കലും വേദനിപ്പിക്കില്ലെന്ന് മനസ്സിലാണയിട്ട് കൊണ്ടവൻ അവളെ തന്നിലേക്ക് ആവാഹിച്ചു. ഹോളിൽ നിന്ന് ലക്ഷ്മി അമ്മയുടെ ശബ്ദം കേട്ട് ഇരുവരും പിടഞ്ഞു മാറി. പരസ്പരം നോക്കാൻ കഴിയാത്ത വിധം ഇരുവരെയും എന്തോ വരിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. ദാ വരണ.
ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പാറു മുറിയിൽ നിന്നിറങ്ങി ഓടി. അവളുടെ ഓട്ടം കണ്ട് കാശി നെഞ്ചിൽ തടവി കള്ളപ്പുഞ്ചിരി തൂകി. കാശിക്കൊപ്പം തന്നെയാണ് പാറുവും കഴിക്കാനിരുന്നത്. കൂടുതൽ അവനെ ഊട്ടുന്നതിലായിരുന്നു അവളുടെ ശ്രദ്ധ. അവളുടെ പരിചരണം ഒരിക്കൽ അവനിൽ ദേഷ്യം നിറച്ചിരുന്നെങ്കിൽ ഇന്നവൻ അതിൽ പ്രണയം കണ്ടെത്താനായി. വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള കൊണ്ട് കാശി ഭക്ഷണം കഴിച്ചു വേഗം ഇറങ്ങി. പാറു ലക്ഷ്മിയെ സഹായിച്ചതിനു ശേഷം മുറിയിലേക്ക് പോകാനൊരുങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ കാലുകൾ യാന്ത്രികമായി മറ്റൊരു മുറിയിലേക്ക് നീങ്ങി. തുറക്കാൻ കഴിയുമോ എന്നൊരു സംശയം ഉടലെടുത്തു. പക്ഷെ തുറക്കാൻ കഴിഞ്ഞു. മുറിയിലേക്ക് കയറിയതിനു ശേഷം കുറ്റിയിട്ടു. മുറിയിൽ ലൈറ്റ് തെളിയിച്ചു. ചുമരിലെ വലിയ ഫോട്ടോ ഫ്രെയിമിൽ കണ്ണുകൾ ഉടക്കി. ഇതുവരെ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ കാശിയുടെയും കാളിദാസിന്റെയും മാതാപിതാക്കളെ പറ്റി. പറഞ്ഞു കേട്ടതേക്കാൾ സുന്ദരിയാണ് രാഗിണിയമ്മ എന്നവൾ ഓർത്തു. കാശിക്ക് അച്ഛൻ്റെ അതേ ചായയാണെന്ന് അവൾക്ക് തോന്നി. അച്ഛനോട് ഒട്ടു നിൽക്കുന്ന കാശിയെയും അവൾ നോക്കാൻ മറന്നില്ല. പെട്ടെന്നാണ് അവളുടെ മിഴികൾ രാഗിണിയുടെ കഴുത്തിലേക്ക് ശ്രദ്ധിച്ചത്. രാഗിണി താലികോർത്ത അതേ മാലയാണ് തൻ്റെ കഴുത്തിൽ. പാറു കഴുത്തിലെ മാലയിൽ കുരുത്ത് പിടിച്ചു. പൊട്ടിച്ചെറിഞ്ഞ മാല തന്നെ വീണ്ടും കഴുത്തിൽ അണിയണം, അതായിരുന്നു ആഗ്രഹം. പക്ഷെ ഈ മാല ഇപ്പോൾ തനിക്കൊരു അനുഗ്രഹമാണ്. രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോഴാണ് കാശി അതിൻ്റെ ആവശ്യമേ ഇല്ല എന്നറിഞ്ഞത്. അതിൻ്റെ ഞെട്ടൽ അവനിൽ ആവോളം ഉണ്ടായിരുന്നു. ഒരുപാട് സംശയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിൽ നേരിയ തോതിൽ ദേഷ്യം അവന് തോന്നി. ആരും ഒന്നും പറയാത്തതിൽ, എല്ലാം കളവായതിൽ, എല്ലാം ആദ്യം തന്നെ ബോധിപ്പിച്ചത് വക്കീലായതുകൊണ്ട് കാശി വക്കീൽ ഓഫീസിലേക്കാണ് പോയത്. താനിതെല്ലാം എന്നെങ്കിലും അറിയുമെന്ന് ഞാൻ അന്ന് അവനോട് പറഞ്ഞതാ. പക്ഷേ അവൻ കേൾക്കണ്ടേ? എന്തായാലും അതുകൊണ്ട് ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ കാശി? വക്കീൽ തോളിൽ ചിരിയോടെ തട്ടി. കാശി ചിരിച്ചെന്ന് വരുത്തി അവിടെ നിന്ന് തിരിച്ചു പോകും വഴി വീട്ടിലേക്ക് വിളിച്ച് തിരക്കി. കുഞ്ഞുണ്ണിയില്ല എന്നറിഞ്ഞതും കവല തിരിഞ്ഞു വണ്ടി മുന്നോട്ടെടുത്തു. കല്ലെങ്കിൽ നിന്ന് എന്തോ കാര്യമായി അയവിറക്കുന്ന കുഞ്ഞുണ്ണിയെ കണ്ടതും കാശി വണ്ടി ബ്രേക്കിട്ട് നിർത്തി. കാശിയെ കണ്ടതും കുഞ്ഞുണ്ണി ഇരുന്നിടത്ത് എഴുന്നേറ്റു. നോക്കി നിൽക്കാതെ വന്ന് വണ്ടിയിൽ കയറടാ. കാശി അലറിയും കണ്ണടിച്ചു. ഓടി വന്ന് വണ്ടിയിൽ കയറി. ഉള്ളിൽ 300 മുക്കോടി ദൈവങ്ങളെ വിളിച്ചാണ് കുഞ്ഞുണ്ണി കാശിക്കൊപ്പം യാത്ര തുടർന്നത്. ആദ്യ പ്രതികരണം മാത്രമേ പേടിയുള്ളൂ. ഇതുവരെ തല്ലാത്തേട്ടൻ തല്ലിയാലോ? ജിപ്സി ഒരു കായലോരം വന്നു നിന്നു. കാശി ഇറങ്ങി അല്പം മുന്നോട്ട് കയറി കായലിലേക്ക് നോക്കി നിന്നു. പിന്നിലേക്ക് നോക്കി ഒന്ന് മുരടനക്കി. കുഞ്ഞിനത് കേൾക്കി താനെ വന്ന് അവനോരും ചേർന്ന് നിന്നു. എന്തിനായിരുന്നു എന്നോട് ഈ കള്ളം പറഞ്ഞത്? അതേട്ടാ, എനിക്ക് നിങ്ങൾ പിരിയുന്നത് കാണാൻ പറ്റില്ലായിരുന്നു. ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ഡിവോഴ്സിന് വേണ്ടി നടക്കുന്നത്? ഒരു കൂസലും കൂടാതെ പറയുന്ന കുഞ്ഞിയുടെ വാക്കുകൾ കേട്ട് കാശിക്ക് ചിരി വന്നെങ്കിലും അത് സമർത്ഥമായി ഒളിപ്പിച്ചു. അതിനിങ്ങനെ കള്ളം പറയണം? പിന്നെ ഞാനെന്ത് ചെയ്യണമായിരുന്നു? ഏട്ടന് ഏട്ടത്തെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. പോരാത്തിന് ബോധമില്ലാതെ കൗൺസിലിംഗ് ചെയ്യുന്ന ഏട്ടത്തെ കൊണ്ട് ഞാനിങ്ങനെ ഒപ്പിടിയിപ്പിക്കും. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല ഏട്ടാ, ഡിവോഴ്സ് ആണെന്ന് കരുതിയിട്ടല്ല അവളെ ഒരുത്തൻ പെണ്ണ് കാണാൻ വന്നത്. അവളെങ്ങനെ കെട്ടിപ്പോയിരുന്നെങ്കിൽ ഏട്ടതിന് സമ്മതിക്കില്ല. അതിനു മുമ്പേ ഏട്ടത്തെ കെട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
കുഞ്ഞുണ്ണി കാശിയുടെ നെഞ്ചിൽ ചെരിഞ്ഞു. ഷർട്ടിന്റെ ബട്ടണിൽ തിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. പറഞ്ഞ സത്യമായതുകൊണ്ട് കാശി മറത്തൊന്നും പറഞ്ഞില്ല. പോട്ടെ, ഹരിതാത്തൊന്നും നടന്നില്ല, വാ പോകാം. അയ്യോ നിക്കേട്ടാ, ഇനിയുണ്ട് സത്യങ്ങൾ. അല്ല നിക്ക് വയ്യ ഇനി ടെൻഷൻ അടിക്കാൻ. കാശിയുടെ നോട്ടം കണ്ട് കുഞ്ഞുണ്ണി അറിയാതെ പറഞ്ഞു പോയി. പെണ്ണ് കാണാൻ വന്നില്ലേ ഒരു മഹേഷ്, അത് ഞാൻ പറഞ്ഞിട്ട് വന്നതൊരു ഡ്രാമയാ, പുള്ളിക്കാരൊന്ന് കെട്ടിയതാ. എടാ മോന്. കാശി നെഞ്ഞത്ത് കൈവച്ചു ദയനീയമായി അവനെ നോക്കി. ഇനിയുണ്ടോ ഇതുപോലുള്ള സത്യങ്ങൾ? ഇനി പാറുവിന്റെ ഓർമ്മ എന്നുള്ള നുണയാണോടാ മോനെ? ഏയ് അത് നുണയല്ലേട്ടാ, ശരിക്കും പോയതാ. കുഞ്ഞുണ്ണി അത്രയും നേരം ഉണ്ടായിരുന്ന കുസൃതി മാറ്റിവെച്ച് ഗൗരവം എടുത്തണിഞ്ഞു. ഓർമ്മ വരാത്താണ് നല്ലത് അല്ലടാ. അങ്ങനെ ഒരു ദുഃഖത്തിന്റെ ഏടുകൾ അവളുടെ ഓർമ്മയിൽ ഇല്ലാതിരിക്കട്ടെ. സന്തോഷം അത് മാത്രം മതി. ഇനി അങ്ങോട്ട് നിന്റെ ഏട്ടത്തിയുടെ ജീവിതത്തിൽ എന്നെ എല്ലാതെ തന്നെ ഇഷ്ടമായിരിക്കും അല്ലേ? എന്ത് സംശയം, എൻ്റെ ഏട്ടൻ പൊളിയല്ലേ? കുഞ്ഞുണ്ണി അവനെ ആലിംഗനം ചെയ്തു. അടർന്നു മാറി പുഞ്ചിരിച്ചു. അല്ലാട്ടാ, ഏട്ടത്തി എങ്ങനെ കെട്ടി, അതും അവിടെ പോയി ഒരു ഒളിച്ചോട്ടം എനിക്ക് മണക്കുന്നുണ്ട്. പറഞ്ഞു തന്നെ ഉപകാരമായിരുന്നു, എനിക്ക് ആവശ്യമുണ്ടേ. ഇത്തവണ മണലിൽ പെരുവിരൽ കൊണ്ട് കുഞ്ഞിനെ നാണത്താൽ കളമെഴുതി. നിന്ന് കിണങ്ങാതെ വന്ന് വണ്ടിയിൽ കയറടാ തെമ്മാടി. തലയ്ക്ക് ഒരു കിഴക്ക് വെച്ച് കൊടുത്ത് മുണ്ടും മടക്കി കുത്തി കാശി വണ്ടിയിൽ കയറി. ഭാര്യയെ മതിൽ ചാടി കെട്ടിട്ട് എന്നെ തെമ്മാടിയെന്ന്. ഇത് ഞാൻ കേസാക്കും, വീടെത്തട്ടെ, തിരുവനന്തപുരത്തേക്ക് ഞാൻ വിളിക്കും. വെല്ലുവിളിച്ച് കുഞ്ഞുണ്ണി വണ്ടിയിൽ ഹാജർ വെച്ചു. അവനെ വീട്ടിലിറക്കി കാശി വീണ്ടും പോയി. ഇനി പഴയതുപോലെ നടക്കാനല്ല ഭാവം. അച്ഛൻ പണിയുയർത്തിയ സാധനങ്ങൾ ഇനി നോക്കി നടത്തേണ്ടത് താനാണെന്ന് ഉത്തമ ബോധ്യം അവനുണ്ടായിരുന്നു. ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊന്നും കാശിയോട് ആരും ചോദിച്ചില്ല. അത് അവന് ആശ്വാസം പകർന്നു. ആദിയുടെ നൈപുണ്യം ആവോളമുള്ളതിനാൽ എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുവാൻ കാശിക്ക് കഴിഞ്ഞു. എല്ലാം ഒന്നിന്ന് തുടങ്ങേണ്ട അവസ്ഥയായതിനാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ചെയറിൽ നിന്ന് ഇറങ്ങാൻ അവന് സാധിച്ചില്ല. വിശപ്പ് അസഹ്യമായി മാറി എന്ന് തോന്നി തുടങ്ങിയത് തന്നെ പാറുവിൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നപ്പോഴാണ് കാശി ടേബിളിലിരുന്ന ഫയൽ ഒതുക്കി വെച്ച് ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഒളിഞ്ഞു നിന്ന് പാളി നോക്കിയതും അവളറിയാതെ അവളറിഞ്ഞ നിമിഷങ്ങൾ അവൻ ഓർത്തു. കളിയും ചിരിയും കുസൃതിയുമായി ലക്ഷ്മി അമ്മയോടും തൊടിയിൽ വരുന്ന തത്തമ്മയോടും ശലഭങ്ങളോടും കിന്നാരം പറയുന്ന ഒരു നാട്ടും പുറത്തുകാരിയെ ഭാര്യയെ തന്നെ കാണുമ്പോൾ ആഗ്രഹം ഉണ്ടായിട്ടും മുഖമുയർത്തി നോക്കാത്തവളെ ഉറക്കത്തിൽ നെറ്റിയിൽ അരുമയോടെ ചുംബിക്കുമ്പോൾ കുറുകലോടെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നവളെ ആഗ്രഹം തോന്നിയിട്ടും വാശിപ്പുറത്ത് പകയുടെ പുറത്ത് പ്രകടിപ്പിക്കാൻ വിട്ടുപോയ ഒരു പ്രണയമുണ്ട്. അതിനി അവൾക്കാവോളം നൽകണം. കാശി സമയം നോക്കി. സമയമേറെ പിന്നിട്ടിരിക്കുന്നു. ഒരു മിസ് കോൾ വന്നിട്ടുണ്ട്. പക്ഷെ പരിചയമില്ലാത്ത നമ്പറെങ്കിലും ഉള്ളിലൊരു സംശയം തോന്നി തിരിച്ചു വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ കോൾ എടുത്തു. ഹലോ, കാശി ചോദിച്ചു. അവിടെ നിശബ്ദമാണ്. പക്ഷേ സ്വരം കേട്ട് കോൾ കട്ട് ചെയ്യൂ എന്ന വാശിയിലാണ് കാശി. ഹലോ, നേരത്തെ ശബ്ദം. ആരാ? മനസ്സിലായില്ല. അറിയിട്ടും കാശി ചോദിച്ചു.
ഞാൻ ഈ ഞാനെന്ന് പറയുന്ന ആൾക്ക് പേരില്ലേ? അവന്റെ സ്വരത്തിൽ കുസൃതി ഇടം പിടിച്ചു. പാറു, പാർവതി. കാശി ഒന്ന് മന്ദസിച്ചു. പിന്നെ തുടർന്നു. എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? അല്ല, എന്തിനാ വിളിച്ചത്? നമ്പർ കുഞ്ഞുണ്ണി തന്നു. ഇത്ര നേരായപ്പോ കാണാനിട്ട്. ഞാൻ വരാം. എല്ലാവരോടും കഴിച്ച് കിടന്നോളം പറ. നീയും. ഒരു ചെറിയ മൂളൽ മാത്രം മറുപടിയായി ലഭിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളൊരു നോക്ക് കാണാൻ കൊതിച്ചിരിക്കുകയാണ് അവൻ. വേഗം തന്നെ ഓഫീസ് പൂട്ടി അവൻ ഇറങ്ങി. എല്ലാവരും കഴിച്ച് കിടന്നു. ഇനി ഞാനാരോടാ പറയണ്ടേ? ഫോൺ കട്ടായതും പാറുവിന്റെ മുഖത്ത് പരിഭവം ഇരച്ചു കയറി. തുറന്നിട്ട ഗേറ്റിലേക്ക് മിഴികൾ പാഞ്ഞു. ഉമ്മറപ്പടിയിൽ നിന്ന് എഴുന്നേറ്റു മുറ്റത്തേക്കിറങ്ങി. എന്നും പൂവിടാറുള്ള പാതിരമുല്ല എന്നത്തേതിലും അധികം സുഗന്ധത്തിൽ പൂവിട്ടിരിക്കുന്നു. ആ ഗന്ധം അവളെ വലയം ചെയ്തു. ഒരുപാട് നേരം അവിടെ ചിലവഴിച്ചിട്ടും സമയം കടന്നു പോകാത്ത പോലെ തോന്നി അവൾക്ക്. ഒത്തിരി നേരം കഴിഞ്ഞപ്പോൾ പാറു വീണ്ടും ഉമ്മറപ്പടിയിൽ പോയിരുന്നു. തല തോളിൽ ചായച്ചു മയക്കമിഴികളെ പുണർന്നു. എന്നിരുന്നാലും വാശിയോടെ കാത്തിരുന്നു. ഗേറ്റ് കടന്നു വരുന്ന ജിപ്സി കണ്ടതും പാറു എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് കയറി നിന്നു. ജിപ്സിയിൽ നിന്നിറങ്ങി വരുന്ന കാശിയെ തന്നെ കാത്തിരിക്കുന്ന പാറുവിനെ കണ്ടതും മുഖം പ്രകാശിച്ചു. ഒപ്പം പാറുവിൻ്റെ നീ കിടന്നില്ല പെണ്ണെ. പെട്ടെന്ന് അവളെ കണ്ട ആവേശത്തിൽ ഉള്ളിലെ സ്നേഹം അണപൊട്ടിയൊഴുകി. പെണ്ണെന്ന് വിളിച്ച് നെട്ടിലാ മുഖത്ത് കണ്ടപ്പോഴാണ് കാശി പറഞ്ഞോർത്തത്. ഇനിയിപ്പോ എന്താ മറച്ചു വെക്കാനുള്ളത്? കാശി പുഞ്ചിരിച്ചുകൊണ്ട് അകത്ത് കയറി. ആ പുഞ്ചിരിയിൽ അവളിഞ്ഞു ഇല്ലാതാകുന്ന ഒരു പിടച്ചിലോട് അവൾ അറിഞ്ഞു. പാറു അതേ പകപ്പോടെ തന്നെയാണ് അകത്തേക്ക് കയറിയത്. ഞാനൊന്ന് കുളിച്ചു വരാം, നീ കഴിക്കാൻ എടുത്ത് വയ്ക്ക്. പാറു തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഭക്ഷണം ചൂടാക്കി ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും കാശി കുളി കഴിഞ്ഞു എത്തി. കാശിക്ക് വിളമ്പിക്കൊടുത്ത് പാറു നീങ്ങി നിന്നു. നീ കഴിച്ചോ? പാറു നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അയ്യോ, കഴിക്കുന്നില്ലേ? കാശി എഴുന്നേറ്റെന്ന് കണ്ടപ്പോൾ പാറുവിന് സങ്കടമായി. പക്ഷെ സങ്കടത്തിന് അറുതി വരുത്തി കാശി അവളെ പിടിച്ചു ചേറിലിരുത്തി. എന്നിട്ട് അവൾക്കരികിലായി. അവനും പാറു എന്താ നടക്കാൻ പോകുന്നതെന്നറിയാതെ കുഴഞ്ഞു. കാശി പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം എടുത്ത് അവൾക്ക് നേരെ നീട്ടി. പാറു വിശ്വാസം വരാതെ മിഴിച്ചു നോക്കി. എന്തേ, ഞാൻ തന്ന കഴിക്കില്ലേ? എന്നാ കഴിക്കേ. പാറു വാ തുറന്നു. അവൻ നീട്ടിയ ഭക്ഷണം വാങ്ങി ഉള്ളം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇനി എനിക്കിതാ. കാശി വാ തുറന്നു. ഇതിന് തന്നെ താ പെണ്ണെ, വല്ല ഈച്ചയും കയറും എൻ്റെ വായിൽ. അവന്റെ സംശയം അവളിൽ ചിരി പടർത്തി. പ്രണയത്തോട് അവൾ അവന് നേരെ ഭക്ഷണം നീട്ടി. നിറമനസാലെ അവനത് വാങ്ങി കഴിച്ചു. ബാക്കിയുള്ള ഭക്ഷണം പരസ്പരം പങ്കിട്ട് കഴിച്ചു. പാറു എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷമാണ് മുറിയിലേക്ക് ചെന്നത്. ചെല്ലുമ്പോൾ കാശി ഫോൺ കയ്യിൽ പിടിച്ചു ഗഹനമായ ചിന്തയിലായിരുന്നു. പാറു അരികിൽ പോയിരിക്കണോ വേണ്ടോ എന്നുള്ള സംശയത്തിൽ നിന്നു. ബാൽക്കണി വഴി വീശുന്ന കാറ്റ് മുറിയിൽ വന്നിടിച്ചു. മുഖത്ത് കാറ്റ് തട്ടിയപ്പോൾ കാശി ചിന്തയിൽ നിന്നുണർന്നു. ചിന്തകൾ മറ്റൊരു തലത്തിലേക്ക് വിടാതെ മുന്നിൽ നിൽക്കുന്ന അവളെ നോക്കി അവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് ബെഡിന്റെ അറ്റത്തേക്ക് കിടന്നു. പാറു മടിച്ചു നിൽക്കാൻ നിന്നില്ല.
കതകടച്ചു മറുപുറത്ത് ചെന്നിരുന്നു. കിടക്കണോ വേണ്ട എന്നുള്ള സംശയത്തിൽ ഉലയുന്ന അവളുടെ കാതുകളിൽ വാക്കുകൾ വന്നു മുഴങ്ങി. മറ്റൊന്നും ചിന്തിക്കാതെ പാറു കയറി കിടന്നു. കാശി അപ്പോഴും ഹെഡ്ബോർഡിൽ തലവെച്ച് മുന്നോട്ട് തന്നെ നോക്കിക്കിടന്നു. ഇടയ്ക്കെപ്പോഴോ ആ നോട്ടം തന്നിലേക്ക് വരുന്നുണ്ട് അറിഞ്ഞതോടെ അവൾ കണ്ണടച്ച് കിടന്നു. ഉറങ്ങിയെന്ന് കരുതി കാശി അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികളെ മാടിയൊതുക്കി തുടത്തി നിൽക്കുന്ന കവളിലുരസി. പാറുവിന്റെ ശരീരം പിടഞ്ഞു. അവൾ കണ്ണടച്ച് കിടക്കാൻ പാടുപെട്ടു. അവളുടെ വിരിനെറ്റിയിൽ മുത്തമിടുന്നതിന് ശേഷം കാശി എഴുന്നേറ്റു. ഡ്രോയർ തുറക്കുന്ന ശബ്ദം കേട്ട് പാറു പാതി മിഴികൾ തുറന്നു നോക്കി. പുല്ലാങ്കുഴൽ എടുത്തിട്ടുണ്ടെന്ന് കണ്ടതും മിഴികൾ വിടർന്നു. അവന്റെ കൂടെ പോകാൻ മനസ്സ് കൊതിച്ചു. എങ്കിലും ഉറങ്ങിക്കിടന്നേ അഭിനയിച്ചതല്ലേ, ഇനി എങ്ങനെ പറ്റും? അവൾ നിരാശ തളം കെട്ടി. കാശി പിന്തിരിഞ്ഞു നോക്കിയതും പാറുമിഴികൾ അടച്ചു കിടന്നു. കതക് തുറന്നു ഇറങ്ങാതെ കാശി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. മാനത്ത് അമ്പിളിമാമനൊപ്പം തിളങ്ങി നിൽക്കുന്ന താരകത്തിലേക്ക് കണ്ണുകൾ പതിഞ്ഞു. അമ്പലത്തിൽ ശോഭിക്കുന്ന ഓരോ താരകങ്ങളും ആത്മാക്കളാണ്. നമ്മെ വിട്ടുപോകാൻ ആഗ്രഹിക്കാത്ത, നമുക്ക് വേണ്ടി കണ്ണ് ചിമ്മുന്നവ. ഒരിക്കൽ അമ്മയും അവിടെ ഉണ്ടാകും. മോനെ വിട്ട് പിരിയാതെ രാവിൻ കൂട്ടായി രാഗിയുടെ വാക്കുകൾ അവനിലേക്ക് അരിച്ചിറങ്ങി. അമ്മയുടെ ഓർമ്മകൾ മിഴികളെ സഞ്ചലമാക്കി. അമ്മയ്ക്കായി അവൻ പുല്ലാങ്കുഴലോതി. വഴി തെറ്റിപ്പോയെന്ന് നിറച്ച കാറ്റുപോലും പുല്ലാങ്കുഴൽ മനോഹര ഗീതമായി പുറത്തേക്കൊഴുകി. പാറുവിനെ സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. കാലിലെ കൊലുസ് പോലും ആ നാദത്തിൽ മുഴങ്ങി. ശബ്ദത്തിന്റെ ലോകത്തിനപ്പുറത്ത് അത് വായിക്കുന്ന മായക്കണ്ണനെ പ്രണയിക്കുകയായിരുന്നവൾ. പുല്ലാങ്കുഴൽ അവസാനിച്ചതും ഇരുവരും ഒരുപോലെ മിഴികൾ തുറന്നു. പാറു കാശി കാണാതെ തിരികെ പോകാൻ ഒരുങ്ങി. പക്ഷേ അതിനു മുമ്പേ കയ്യിൽ പിടുത്തം വീണു. ഒപ്പം വലിച്ചവൻ നെഞ്ചിലേക്കിട്ടു. പാറുമിഴികൾ ഇടയ്ക്ക് പൂട്ടി മാടപ്രാവിനെ പോലെ കുറുകി ആ നെഞ്ചിൽ തന്നെ നിന്നു. കാശി കുസൃതി ചിരിയോടെ അടഞ്ഞ മിഴികളിലേക്ക് ഊതി. അവൾ പിടപ്പോടെ പീഡമായ മിഴികൾ തുറന്നു. തന്നെ നോക്കി നിൽക്കുന്ന കാശിയുടെ നോട്ടം അവളെ രക്തവർണ്ണമാക്കി. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അവനെ നോക്കി പ്രകാശിച്ചു മാനത്തെ താരകവും.